ഒരു വർഷം ശബരിമല മേൽശാന്തിയായിരുന്ന പാറമേക്കാവ് മേൽശാന്തി പുത്തില്ലം മഹേഷ് നമ്പൂതിരിക്കും മാളികപ്പുറം മേൽശാന്തി PG Murali നമ്പൂതിരിക്കും പാറമേക്കാവ് ദേവസ്വത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകി. പാറമേക്കാവ് ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് മഹേഷ് നമ്പൂതിരിയെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. വിവിധ ദേവസ്വങ്ങളുടെയും സംഘടനകളുടെയും ഭക്തരുടെയും നേതൃത്വത്തിൽ ആദരണം നടന്നു. ശബരിമല മേൽശാന്തിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥനായി ഒരു വർഷം ഒപ്പമുണ്ടായിരുന്ന ASI Cherur സ്വദേശി KN ഉമേഷിനെയും ചടങ്ങിൽ ആദരിച്ചു. പാറമേക്കാവ് പ്രസിഡന്റ് ഡോക്ടർ M Balagopal അധ്യക്ഷനായിരുന്നു. മുൻ ജന്മപുണ്യം കൊണ്ടും ദൈവാനുഗ്രഹത്താലും ഗുരുകാരണവരുടെ അനുഗ്രഹത്താലുമാണ് ശബരിമല മേൽശാന്തിയാകാൻ ഭാഗ്യം ലഭിച്ചതെന്ന് മഹേഷ് നമ്പൂതിരി പറഞ്ഞു. ഇലഞ്ഞിത്തറ മേളപ്രമാണി കിഴക്കൂട്ട് അനിയന്മാരാർ, മേളപ്രമാണി പെരുവനം സതീശൻ മാരാർ, പാറമേക്കാവ് സെക്രട്ടറി G Rajesh, മേൽശാന്തി കരുവന്നൂർ വടക്കേടത്ത് വാസുദേവൻ നമ്പൂതിരി, ക്ഷേത്ര കോമരം കേശവൻകുട്ടി, മുൻ ശബരിമല മേൽശാന്തി അഴകം ഉണ്ണികൃഷ്ണൻ, മേൽക്കാവ് മേൽശാന്തി മൂത്തേടത്ത് ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
തീർച്ചയായിട്ടും അവിടെ സ്റ്റേജിൽ ഇതിന് കുറച്ച് മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ജന്മ സുഹൃതം എന്ന് പറയുകയാണ്. പരദേവതയുടെ അടുത്ത് നിന്ന് പാറമേക്കാവിൽ വന്ന് ആ ഭഗവതി തീരുമാനിച്ചതുപോലെ തീർച്ചയായിട്ടും ഒരു വർഷം ആകുന്നതേ ഉള്ളൂ. ഞാൻ 10 മാസം ആയുള്ളൂ. അത് കഴിഞ്ഞ് ഉടനെ തന്നെ എന്ന് പറഞ്ഞ പോലെ ആ ഭഗവതി, അതാണ് ആദ്യം സൂചിപ്പിച്ചതുപോലെ ഭക്തജനങ്ങൾ സാത്വികമായിട്ടുള്ള രീതിയിലുള്ള എന്തെന്താഗ്രഹിക്കുന്നോ അത് സാധിച്ചു കൊടുക്കുക എന്നല്ല, അതിനപ്പുറമുള്ളത് സാധിച്ചു കൊടുക്കുവാൻ ആ ഭഗവതി തീർച്ചയായിട്ടും നിശ്ചയിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവായിട്ട് കണക്കാക്കുകയാണ് ഈ സൗഭാഗ്യത്തെ.
ഇനി പാറമേക്കാവിൽ സജീവമാവും എങ്ങനെയാണ്?
ഇനിയിപ്പോൾ കുറച്ച് പൂജകൾ ഇതെല്ലാം വെളിയിലുള്ള അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ അമ്മയുടെ അടുത്ത് തന്നെ പൂജയ്ക്കായിട്ട് വരണതാണ്.
ഇനിയൊരു നിയോഗം ഉണ്ടാവുമോ ശബരിമല മേൽശാന്തിയാവും വീണ്ടും ഭഗവാൻ?
അത് അപ്പോൾ അതിന് ചില വ്യവസ്ഥകളൊക്കെ ഉണ്ട്. ഇനി ഒരു തവണ അയാൾ 10 വർഷം കഴിഞ്ഞ് പിന്നെ അപേക്ഷ കൊടുക്കാവുള്ളൂ. അങ്ങനെ അത് തീർച്ചയായിട്ടും ശ്രമിക്കാതെ ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെ.
മഹേഷ് തിരുമേനി 9ഓ 10ഓ പ്രാവശ്യം ശ്രമിച്ചതിന് ശേഷമാണ് ഇവിടെ വരികയും വന്ന് 10 മാസം ഭഗവതിയെ സേവിച്ചതിന് ശേഷം അദ്ദേഹത്തിന് ശബരിമല മേൽശാന്തിയായിട്ട് നിയോഗം കിട്ടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ 2 പോട്ട്സ് ഉണ്ടാവും, അതിൽ 2 കുടം. ആ കുടത്തിൽ എത്ര ആളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തെന്ന് വെച്ചാൽ അത്രയും ആൾക്കാരുടെ പേരും മറ്റേ കുടത്തിലും ഈ മേശാന്തിമാരുടെ ആ തസ്തിക മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതും ഇതുകൂടി ഈ രണ്ട് കുടത്തിൽ നിന്നും എടുക്കുന്നത് മാച്ച് ചെയ്താൽ മാത്രമാണ് ആ ആൾക്ക് ആ പദവി നൽകുകയുള്ളൂ. എന്നാലൊരു മിറാക്കിൾ തന്നെയായിരുന്നു ഇത്തവണ. ആദ്യത്തെ കുടത്തിൽ നിന്നെടുക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേരും രണ്ടാമത്തെ കുടത്തിൽ നിന്നെടുക്കുമ്പോൾ ശബരിമല മേശാന്തി എന്ന് പറഞ്ഞിട്ടുള്ള 2 മാർക്കും ഒരൊറ്റടിക്ക് കിട്ടിയ ആദ്യത്തെ, അതും ആദ്യത്തെ ഘട്ടം എനിക്ക് വേണമെങ്കിൽ ഒരുപക്ഷെ ആദ്യത്തെ വ്യക്തിയായിരിക്കും ശ്രീ ബ്രഹ്മശ്രീ മഹേഷ് നമ്പൂതിരി.
അപ്പം അദ്ദേഹം പറഞ്ഞ ഒരൊറ്റ കണ്ടീഷനായിരുന്നു, ഞാൻ എല്ലാ വർഷവും ശബരിമലയുടെ മേശാന്തിയുടെ പോസ്റ്റിൽ അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ ഇവിടെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എനിക്കത് അപേക്ഷിക്കാനുള്ള പെർമിഷൻ ഇപ്പം തന്നെ തരണം എന്ന് പറഞ്ഞു. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത്, അഥവാ കിട്ടുകയാണെങ്കിൽ ലീവും എനിക്ക് ഗ്രാൻറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. ഇത് രണ്ടും അന്ന് ഇൻ്റർവ്യൂവിലുണ്ടായിരുന്ന എല്ലാവരും സന്തോഷപൂർവ്വം അതങ്ങ് അംഗീകരിച്ചു. പക്ഷെ ഇത്ര പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ആ ഡ്രീം സാക്ഷാത്കരിക്കുന്നത് ഞങ്ങൾ പോലും വിചാരിച്ചിട്ടില്ല, അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയൂല. അടുത്തത് അദ്ദേഹത്തിൻ്റെ അപേക്ഷ Paramekkavu ദേവസ്വത്തിൻ്റെ സെക്രട്ടറിയും പ്രസിഡൻറ്റുമാണ് മറ്റേ ദേവസ്വം ബോർഡിലേക്ക് അയച്ചത്. അപ്പം അതിലും ഞങ്ങൾക്കൊരു ഭാഗ്യമുണ്ട്, കാരണം ഞങ്ങൾക്കത് ഫോർവേഡ് ചെയ്യാൻ പറ്റി എന്നുള്ളത് വളരെ സന്തോഷമാണ്.
ആ മഹേഷ് നമ്പൂതിരിയെ അദ്ദേഹത്തെ ഏൽപ്പിച്ച ആ പ്രധാന ദൗത്യം വളരെയധികം ഭംഗിയായി നിർവഹിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അയ്യപ്പൻ്റെ അനുഗ്രഹവും പാറമേക്കാവിലമ്മയുടെ അനുഗ്രഹത്താലും അദ്ദേഹത്തിന് അത് സാധിച്ചു. അദ്ദേഹം അത് നിർവഹിച്ച് ഇവിടെ മടങ്ങിയെത്തി. കൂടുതൽ ഞാൻ പ്രസംഗിച്ച് നീട്ടുന്നില്ല, കാരണം ഇനി അനവധി പേരുണ്ട്. അപ്പോൾ ഇനിയുള്ള ശിഷ്ടകാലവും അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും എല്ലാവർക്കും അയ്യപ്പസ്വാമിയുടെയും പാറമേക്കാവിലമ്മയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
ഗുരോ അനുഗ്രഹേണൈവ പുമാൻ പുംസ പ്രശാന്തയെ. ഗുരുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഒരാൾക്ക് പൂർണ്ണത വരുന്നത്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ശ്രീ മഹേഷേട്ടൻ.
കാരണം തന്ത്രവിദ്യാപീഠത്തിലെ അവിടുത്തെ താന്ത്രിക വിദ്യ അഭ്യസിച്ച് ആ ഗുരുനാഥൻ്റെ അനുഗ്രഹം പൂർണ്ണമായും ലഭിച്ചതിൻ്റെ അനുഭവമാണ് നമ്മളിവിടെ പങ്കിടുന്നത്.
ഒരു വർഷകാലം ശബരിമലയിൽ അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ പൂർത്തിയാക്കി തിരിച്ചു വന്ന അദ്ദേഹത്തിനെ ഞാൻ അഭിനന്ദിക്കുന്നു. തുടർന്നും അദ്ദേഹത്തിന് പാറമേക്കാവിലെ മേൽശാന്തിയായി തുടരുവാനും Paramekkavu ദേശത്തിനും നമ്മുടെ നാട്ടിനും ഐശ്വര്യമുണ്ടാക്കുവാൻ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും വീണ്ടും ശബരിമലയിൽ സേവനം അനുഷ്ഠിക്കുവാൻ അദ്ദേഹത്തിന് ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും.
എല്ലാ തരത്തിലുള്ള അഭ്യർത്ഥകളും ഒരുമിച്ച് ഒരുമിച്ച് മുന്നോട്ട് പോകട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നന്ദി, നമസ്കാരം.
ഒരു വർഷക്കാലം അയ്യപ്പസ്വാമിയെ സേവിച്ചു, എല്ലാവർക്കും അനുഗ്രഹം ചൊരിഞ്ഞു. അദ്ദേഹം വളരെ അനുഗ്രഹത്തോടെ, സ്വാമിയുടെ അനുഗ്രഹത്തോടെ അദ്ദേഹം തിരിച്ചു വന്നു. പാറമേക്കാവിലെത്തി. അദ്ദേഹത്തെ നമുക്ക് എല്ലാവർക്കും കാണാനെങ്കിലും അനുഗ്രഹം നേരിട്ട് കിട്ടാനും അയ്യപ്പസ്വാമി അനുഗ്രഹിച്ചതുപോലെ നമുക്കെല്ലാവർക്കും അത് അനുഗ്രഹം വാങ്ങിക്കാനും സാധിച്ചു എന്നുള്ളത് നമുക്കൊക്കെ വളരെ സന്തോഷം പകരുന്ന ഒന്നാണ്.
ഒരു വർഷക്കാലം ശബരിമലയിൽ അയ്യപ്പനെ സേവിച്ച് വീണ്ടും ഒരു വർഷത്തെ പൂർത്തിയാക്കി വീണ്ടും നമ്മളുടെ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട ശബരിമല മേശാന്തിയും നമ്മളുടെ മുൻ മേശാന്തിയുമായ മഹേഷൻ നമ്പൂതിരിപ്പാടിന് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.